അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് പങ്കെടുക്കാൻ സാധാരണ ജനങ്ങൾക്ക് പാസ്. അതെ, പണമടച്ച് ബുക്ക് ചെയ്താൽ മതി. ഇനി എത്ര രൂപയാണെന്നല്ലേ? ഈ പറഞ്ഞതിന്റെയൊക്കെ പുറകെ പോയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഏറെ പ്രതീക്ഷയോടെ ജനം കാത്തിരിക്കുന്ന അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ദിനം അടുക്കുകയാണ്. അപ്പോൾ ഈ അവസരം മുതലെടുക്കാൻ ഒരുപാട് തട്ടിപ്പ് വീരന്മാരും ഒരുങ്ങുന്നുണ്ട്. ഈ തട്ടിപ്പ് വീരന്മാരെ എങ്ങനെ തിരിച്ചറിയാം? തിരിച്ചറിഞ്ഞാൽ തന്നെ എങ്ങനെ ആപ്പിലാകാം? ദേ ഇത്രയും കാര്യം നോക്കിയാൽ മതി. ജനുവരി 22-ന് പ്രധാനമന്ത്രിയാണ് ജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു കൊടുക്കുന്നത്. ഈ വിശേഷ ദിവസം VIP ദർശനം ലഭിക്കുമെന്ന് വിശ്വസിച്ച നിരവധി ഭക്തരെയാണ് സൈബർ കുറ്റവാളികൾ കബളിപ്പിക്കുന്നത്. വാട്സപ്പിലൂടെയും മറ്റും സന്ദേശം അയച്ചാണ് ഭക്തരെ ഇതിൽ കുടുക്കുന്നത്. പ്രസാദം, ക്ഷേത്ര നിർമ്മാണത്തിന് സംഭാവന, ദർശനം എന്നീ കാരണങ്ങൾ പറഞ്ഞാണ് പണം തട്ടുന്നത്. ഇവ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യത്തെ കുരുക്കാണ് VIP സന്ദർശനം. വാട്സപ്പിലേക്ക് ആദ്യം അജ്ഞാത നമ്പറിൽ നിന്ന് ഒരു സന്ദേശം വരും. ഇതിലൊരു PDF ഫയലും കാണും. ജനുവരി 22-ന് അയോധ്യ സന്ദർശിക്കാൻ VIP pass നിങ്ങൾക്ക് ലഭിച്ചെന്നായിരിക്കും ആ സന്ദേശം. ഇതുവഴി ലഭിക്കുന്ന ഫയൽ ഓപ്പൺ ചെയ്യുന്നതിലൂടെ ഹാക്കർമാർക്ക് ഫോൺ ട്രാക്ക് ചെയ്യാനും നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങളും വ്യക്തിഗത ഡാറ്റകളും ശേഖരിക്കാനും കഴിയും. VIP entry വാഗ്ദാനം ചെയ്തുള്ള ആപ്പും ഈ തട്ടിപ്പ് സംഘം പുറത്തിറക്കിയിട്ടുണ്ട്. എല്ലാം ഹൈടെക് ആണല്ലോ. രാം ജന്മഭൂമി ഗൃഹ് സമ്പർക്ക് അഭിയാൻ എന്നാണ് ആപ്പിന്റെ പേര്. എന്നാൽ അയോധ്യ ക്ഷേത്ര മാനേജ്മെന്റിനോ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കോ ക്ഷേത്ര ട്രസ്റ്റിനോ ഇതിൽ ബന്ധമില്ല. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകൾ ഉള്ളവർക്കാണ് കൂടുതലും ഈ തട്ടിപ്പിന് ഇരയാകുന്നത്. ഐഫോണിൽ ഈ തട്ടിപ്പിനെ പ്രതിരോധിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കുരുക്കാണ് QR code തട്ടിപ്പ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് പണം ആവശ്യമാണെന്ന് പറഞ്ഞ് ജനങ്ങളോട് QR code വഴി പണം സംഭാവന ചെയ്യാൻ ആവശ്യപ്പെടുന്നു. ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര അയോധ്യ ഉത്തർപ്രദേശ് എന്ന എക്സ് പേജിലൂടെയാണ് ഈ QR code പങ്കുവച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നെസിന്റെ പേരിൽ സംഭാവന ആവശ്യപ്പെട്ടും ചിലർക്ക് സന്ദേശം അയച്ചതായി പരാതി നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ തട്ടിപ്പാണ് പ്രസാദം. ആമസോണിൽ അയോധ്യ ശ്രീരാം മന്ദിർ പ്രസാദം എന്ന പേരിൽ ക്ഷേത്രത്തിലെ പ്രസാദം വിൽപ്പന നടക്കുന്നുണ്ട്. ഉൽപ്പന്ന വിവരണങ്ങളിൽ നിന്ന് രാം മന്ദിർ ജന്മഭൂമി ട്രസ്റ്റ് അംഗീകരിച്ചതായും അവകാശപ്പെടുന്നു. എന്നാൽ ഇങ്ങനൊരു പ്രസാദം വിതരണം നടത്തുന്നില്ല എന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചത്. ജനുവരി 22-ന് ശേഷമായിരിക്കും പ്രസാദ വിതരണത്തിൽ തീരുമാനമെടുക്കുക. ഇതേപോലെ നിരവധി വെബ്സൈറ്റുകളാണ് വ്യാജ പ്രസാദത്തിന്റെ പേരിൽ പണം തട്ടുന്നത്. ഷിപ്പിംഗ് ചാർജ് ഈടാക്കാതെയാണ് ഭക്തർക്ക് പ്രസാദം എത്തിക്കുന്നത്. ചില പ്രസാദത്തിന് 50 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. എന്നാൽ ഈ പ്രസാദം രാമക്ഷേത്രത്തിൽ നിന്നുള്ളതല്ല. ഇത്തരം സൈറ്റുകളിൽ നിന്ന് ഷോപ്പിംഗ് നടത്തുന്നത് നിർത്താനും ജാഗ്രത പാലിക്കാനും മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ജനുവരി 22-നാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക. രാജ്യത്തുടനീളമുള്ള 11,000-ത്തിലധികം അതിഥികളെ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അതിനുശേഷമായിരിക്കും ഭക്തർക്കായി ക്ഷേത്രം തുറന്നുകൊടുക്കുക. ഈ സമയം ക്ഷേത്രത്തിലെ ആരതിയിൽ പങ്കെടുക്കാൻ ഭക്തർക്ക് അവസരമുണ്ട്. ആരതി ഒരു ദിവസം 3 തവണ നടക്കുന്നത് ഇതിൽ പാസുള്ളവർക്ക് മാത്രമേ പങ്കെടുക്കാൻ കഴിയൂ.
സർക്കാർ നൽകിയ ID കാർഡുകൾ ഹാജരാക്കിയാൽ ആരതിയുടെ പാസും ലഭിക്കും.